Friends, welcome back. Rubber band നിർമ്മാണം കേവലം മൂന്ന് മണിക്കൂറിൽ. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ പകുതിയോടെ ഇംഗ്ലണ്ടിലാണ് റബ്ബർ ബാൻഡ് കണ്ടുപിടിക്കപ്പെട്ടത്. റബ്ബറിൽ നിന്നുള്ള ആദ്യ ഉൽപ്പന്നങ്ങളിൽ ഒന്നായ റബ്ബർ ബാൻഡ് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ചിൽ ബ്രിട്ടീഷ് ഇൻവെന്റർ സ്റ്റീഫൻ പെറിയാണ് കണ്ടുപിടിച്ചത്. എന്നാൽ അതിനു മുൻപ് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒൻപതിൽ ചാൾസ് ഗുഡിയർ റബ്ബറിന്റെ Vulcanization കണ്ടുപിടിച്ചിരുന്നു. റബ്ബറിന്റെ റബ്ബറി പ്രോപ്പർട്ടീസ് ലഭിക്കണമെങ്കിൽ ഒരു ഹൈഡ്രോ കാർബണായ റബ്ബറിൽ അൺസാച്ചുറേഷൻ ഉള്ള ഭാഗങ്ങളിൽ സൾഫർ പോലുള്ള ക്യൂറിംഗ് ഏജന്റുകൾ റബ്ബറുമായി ക്രോസ് ലിങ്കുകൾ ഉണ്ടാക്കേണ്ടതുണ്ട്. നാച്ചുറൽ റബ്ബറിന്റെ പോളിമർ ചെയിനിൽ ഒന്നിടവിട്ടുള്ള കാർബണുകൾക്ക് ഡബിൾ ബോണ്ട് വരുന്നതിനാൽ ക്യൂറിംഗ് ഏജന്റുകൾക്ക് ആ ബോണ്ട് ബ്രേക്ക് ചെയ്ത് ക്രോസ് ലിങ്കുകൾ ഉണ്ടാക്കാൻ കഴിയുന്നു. ഉന്നത ഊഷ്മാവിലും പ്രഷറിലും നടക്കുന്ന ഈ പ്രക്രിയയാണ് Vulcanization എന്ന് പറയുന്നത്. റബ്ബർ ബാൻഡ് നിർമ്മാണം നാച്ചുറൽ റബ്ബറിൽ നിന്നാണ് തുടങ്ങിയത്. ലാറ്റക്സും ഡ്രൈ റബ്ബറും ഇതിനായി ഉപയോഗിക്കുന്നു. കേരളത്തിൽ കൂടുതലും ലാറ്റക്സിൽ നിന്നാണ് റബ്ബർ ബാൻഡ് ഉൽപ്പാദനം നടക്കുന്നത്. ഒരു റബ്ബർ ബോർഡ് സ്റ്റാറ്റിസ്റ്റിക്സ് അനുസരിച്ച് കേരളത്തിൽ ലാറ്റക്സ് അടിസ്ഥാനമാക്കിയുള്ള എഴുപത്തിയേഴോളം റബ്ബർ ബാൻഡ് യൂണിറ്റുകൾ പ്രവർത്തിക്കുന്നതായി കാണുന്നു. എന്നാൽ ഡ്രൈ റബ്ബർ അടിസ്ഥാനമാക്കിയുള്ള റബ്ബർ ബാൻഡ് യൂണിറ്റുകൾ തീരെ കുറവാണെന്നും കാണാം. ഇവിടെ ചർച്ച ചെയ്യുന്നത് ഡ്രൈ റബ്ബർ അടിസ്ഥാനമാക്കിയുള്ള റബ്ബർ ബാൻഡ് നിർമ്മാണത്തെ പറ്റിയാണ്. ലാറ്റക്സ് അടിസ്ഥാനമാക്കിയുള്ള റബ്ബർ ബാൻഡ് നിർമ്മാണം വളരെ ടൈം കൺസ്യൂമിങ്ങും ലേബർ ഓറിയന്റഡും ആണ്. ഫീൽഡ് ലാറ്റക്സിനെ ക്രീം ചെയ്തെടുക്കുന്നതിന് തന്നെ മൂന്ന് ദിവസം വേണ്ടിവരുന്നു. തുടർന്ന് compounding, dipping, dripping, drying, cutting തുടങ്ങിയ പ്രോസസ്സുകൾ കഴിഞ്ഞ് വരുമ്പോൾ വളരെ സമയം വേസ്റ്റ് ആകുന്നതിനോടൊപ്പം ഉൽപാദനത്തിന്റെ വേഗതയും കുറയുന്നു. ഇനി സെൻട്രിഫ്യൂജ്ഡ് ലാറ്റക്സ് ഉപയോഗിച്ചാൽ പോലും കുറഞ്ഞത് രണ്ട് ദിവസമെങ്കിലും വേണ്ടിവരുന്നു ഒരു ബാച്ച് പ്രൊഡക്ഷൻ പൂർത്തിയാക്കുന്നതിന്. കൂടാതെ സെൻട്രിഫ്യൂജ്ഡ് ലാറ്റക്സ് ക്രീംഡ് ലാറ്റക്സിനേക്കാൾ വില കൂടുതലാണെന്നും ഓർക്കേണ്ടതുണ്ട്. ഇക്കാര്യങ്ങൾ പരിഗണിക്കുമ്പോൾ ഡ്രൈ റബ്ബർ അടിസ്ഥാനമാക്കിയുള്ള റബ്ബർ ബാൻഡ് നിർമ്മാണം വളരെ വേഗത്തിലുള്ളതും ഉന്നത നിലവാരം പുലർത്തുന്നതും കുറഞ്ഞ സമയം കൊണ്ട് കേവലം മൂന്ന് മണിക്കൂർ കൊണ്ട് പൂർത്തിയാക്കാൻ കഴിയുന്നതും ആണെന്ന് കാണാം. ഈ രീതിയിൽ റബ്ബർ ബാൻഡ് ഉൽപ്പാദനത്തിന്റെ വോളിയം പ്രൊഡക്ഷൻ വളരെ വലുതാണ്. മാത്രമല്ല, ഇവിടെ ഡിപ്പിംഗ് രീതിയല്ല പ്രയോഗിക്കുന്നത്. പ്രധാനമായും നാല് മെഷീനറികൾ ഉപയോഗിക്കുന്നു. Kneader, Mixing mill, extruder, cutting machine എന്നിവയാണ് അവ. കൂടാതെ ഒരു ഓട്ടോക്ലേവും. ഡ്രൈ നാച്ചുറൽ റബ്ബർ അടിസ്ഥാനമാക്കിയുള്ള റബ്ബർ ബാൻഡ് റെസിപ്പികൾ ടേബിൾ ഒന്നിലും രണ്ടിലുമായി കൊടുത്തിരിക്കുന്നു. ടേബിൾ ഒന്ന് പരിശോധിക്കാം. ഇൻഗ്രീഡിയന്റുകളിൽ പ്രധാനമായി natural rubber R S S grade ഒന്ന് ആണ് ഉപയോഗിക്കുന്നത്. ഇമേജുകൾ ശ്രദ്ധിക്കുക. നൂറ് പാർട്ട് അല്ലെങ്കിൽ നൂറ് കിലോ റബ്ബറിന് വേണ്ട മറ്റ് ഇൻഗ്രീഡിയന്റുകളാണ് റെസിപ്പിയിൽ കൊടുത്തിരിക്കുന്നത്.
കളറൻസ് ഒന്ന് പോയിന്റ് അഞ്ച് പാർട്ട്, സിങ്ക് ഓക്സൈഡ് മൂന്ന് പാർട്ട്, സ്റ്റിയറിക് ആസിഡ് രണ്ട് പാർട്ട്, വിങ്സ്റ്റേ ടു നയൻ ഒരു ആന്റി ഓക്സിഡന്റ് ആണ് ഒരു പാർട്ട്, കാൽസ്യം കാർബണേറ്റ് ഒരു ഫില്ലറാണ് പത്ത് പാർട്ട്, അമേക്സ് ആക്സിലറേറ്റർ ഒരു പാർട്ട്, മീഥൈൽ ടുവാർഡ്സ് അല്ലെങ്കിൽ T M T D point നാല് പാർട്ട്, പാരഫിനിക് ഓയിൽ അല്ലെങ്കിൽ നാഫ്തനിക് ഓയിൽ നാല് പാർട്ട്, സൾഫർ ഒന്ന് പോയിന്റ് അഞ്ച് പാർട്ട് തുടങ്ങിയവയാണ് മറ്റ് ഇൻഗ്രീഡിയന്റുകൾ. ഈ റെസിപ്പി അനുസരിച്ച് ബാച്ച് വെയ്റ്റ് നൂറ്റി ഇരുപത്തിനാല് പോയിന്റ് നാല് അഞ്ച് കിലോയും ടോട്ടൽ കോമ്പൗണ്ട് കോസ്റ്റ് ഇരുപത്തി ഏഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചും ആണ്. ഇതിൽ നിന്നും ഒരു കിലോ കോമ്പൗണ്ടിന്റെ കോസ്റ്റ് ഇരുന്നൂറ്റി ഇരുപത് ആണെന്ന് മനസ്സിലാക്കാം. അതായത് ഡ്രൈ റബ്ബറിൽ നിന്നുള്ള റബ്ബർ ബാൻഡിന് കിലോയ്ക്ക് മുന്നൂറ് രൂപ മാർക്കറ്റ് പ്രൈസ് ലഭിക്കുമ്പോൾ ഇവിടെ കോമ്പൗണ്ട് കോസ്റ്റ് ഇരുന്നൂറ്റി ഇരുപത് മാത്രമാണെന്ന് കാണാം. ഇതിൽ നിന്ന് ലാഭം കിലോയ്ക്ക് എൺപത് രൂപയോളം ലഭിക്കുമെന്ന് മനസ്സിലാക്കാം. ഈ ഫസ്റ്റ് ക്വാളിറ്റി റബ്ബർ ബാൻഡിന് മറ്റ് ഓവർഹെഡുകൾ കൂടി ആഡ് ചെയ്യുമ്പോൾ ലാഭത്തിൽ കുറച്ച് കുറവ് വന്നേക്കാം. ടേബിൾ രണ്ടിലെ റെസിപ്പി പരിശോധിക്കാം. ഇതനുസരിച്ച് സെക്കൻഡ് ക്വാളിറ്റി റബ്ബർ ബാൻഡുകളാണ് നിർമ്മിക്കുന്നത്. ഇവിടെ ഇൻഗ്രീഡിയന്റുകളിൽ natural rubber R S S grade നാല് മതിയാകും. മറ്റ് ഇൻഗ്രീഡിയന്റുകളിൽ കാൽസ്യം കാർബണേറ്റ് നാൽപ്പത് പാർട്ടും പാരഫിനിക് അഥവാ നാഫ്തനിക് ഓയിൽ പത്ത് പാർട്ടും ഉപയോഗിക്കുമ്പോൾ മറ്റ് ഇൻഗ്രീഡിയന്റുകൾ റെസിപ്പി ഒന്നിൽ പറഞ്ഞത് പ്രകാരം തന്നെയാണ്. ഇവിടെ ബാച്ച് വെയ്റ്റ് റെസിപ്പി ഒന്നിനേക്കാൾ കൂടുതലാണെന്ന് കാണാം, നൂറ്റി അറുപത് പോയിന്റ് നാല് കിലോ. അതിന് കാരണം ഫില്ലറായ കാൽസ്യം കാർബണേറ്റ് ലോഡിംഗ് നാൽപ്പത് പി എച്ച് ആർ ആയി ഉയർത്തിയത് കൊണ്ടാണ്. ഇവിടെ ടോട്ടൽ കോമ്പൗണ്ട് കോസ്റ്റ് ഇരുപത്തി മൂന്നായിരത്തി അഞ്ചും കോമ്പൗണ്ട് കോസ്റ്റ് കിലോഗ്രാമിന് നൂറ്റി നാൽപ്പത്തി മൂന്ന് എന്നും കാണാം. സെക്കൻഡ് ക്വാളിറ്റി റബ്ബർ ബാൻഡിന്റെ കോമ്പൗണ്ട് കോസ്റ്റ് ഏകദേശം നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപയാണെന്ന് വ്യക്തമാണ്. ഈ സെക്കൻഡ് ക്വാളിറ്റി റബ്ബർ ബാൻഡിന് മാർക്കറ്റ് പ്രൈസ് ഇരുന്നൂറ്റി അൻപത് മുതൽ മുന്നൂറ് രൂപ വരെയാണ്. അതുകൊണ്ട് തന്നെ ലാഭം വളരെ കൂടുതൽ ലഭിക്കുന്നു. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, മറ്റ് ഓവർഹെഡുകൾ കൂടി ആഡ് ചെയ്യുമ്പോൾ പ്രോഫിറ്റ് ഇവിടെയും അല്പം കുറഞ്ഞേക്കാം. എങ്കിലും ലാറ്റക്സ് അടിസ്ഥാനമാക്കിയുള്ള റബ്ബർ ബാൻഡ് നിർമ്മാണത്തെക്കാൾ വളരെ ലാഭകരവും വളരെ വേഗത്തിൽ ഉൽപ്പന്ന നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിയുന്നതുമായ ഒരു രീതിയാണ് ഡ്രൈ റബ്ബർ അടിസ്ഥാനമാക്കിയുള്ള റബ്ബർ ബാൻഡ് നിർമ്മാണം. മെഷീനറികളും റബ്ബർ ബാൻഡ് നിർമ്മാണവും. ഡ്രൈ റബ്ബർ അടിസ്ഥാനമാക്കിയുള്ള റബ്ബർ ബാൻഡ് നിർമ്മാണത്തിന് പ്രധാനമായും നാല് മെഷീനറികൾ ഉപയോഗിക്കുന്നു. Kneader, mixing mill, extruder, cutting machine എന്നിവ കൂടാതെ ഒരു Autoclave ഉം ഇതിനാവശ്യമാണ്.
മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത് കിലോഗ്രാം വരെ ഒരു മണിക്കൂറിൽ മിക്സ് ചെയ്യാൻ കഴിവുള്ള പതിനാറ് ഇൻറ്റു നാൽപ്പത്തിരണ്ട് inch sixty horse power mixing മില്ലിന് ഏകദേശം പതിനെട്ട് ലക്ഷം രൂപയും നാൽപ്പത് ലിറ്റർ അഥവാ മുപ്പത്തഞ്ച് കിലോ കപ്പാസിറ്റിയുള്ള ഒരു നീഡറിന് പതിനഞ്ച് ലക്ഷം രൂപയും ഒരു ഹോറിസോണ്ടൽ ടൈപ്പ് റബ്ബർ വൾക്കനൈസിംഗ് ഓട്ടോക്ലേവിന് അഞ്ഞൂറ് ലിറ്റർ മുതൽ അയ്യായിരം ലിറ്റർ വരെ കപ്പാസിറ്റി രണ്ട് ലക്ഷം രൂപയും കൂടാതെ ഒരു semi automatic rubber band cutting machine point five horse power മുപ്പത് കിലോഗ്രാം പെർ അവർ എഴുപത്തയ്യായിരം രൂപയും വില വരുന്നു. ഇമേജുകൾ ശ്രദ്ധിക്കുക. വീഡിയോകൾ ശ്രദ്ധിക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്. കൂടുതൽ ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ മെഷീനറികളുടെ എണ്ണവും അതിനനുസരിച്ച് വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. വീഡിയോയിൽ പ്രത്യേകിച്ചും എക്സ്ട്രൂഡേഴ്സ് ശ്രദ്ധിക്കുക. ധാരാളം എക്സ്ട്രൂഡേഴ്സ് ഒരേ സമയം പ്രവർത്തിക്കുന്നത് കാണാം. റേറ്റ് ഓഫ് പ്രൊഡക്ഷൻ കൂട്ടുന്നതിന് വേണ്ടിയാണ് ഇത്. റബ്ബർ ബാൻഡ് നിർമ്മാണം ഒരു നീഡറിൽ നിന്നാണ് തുടങ്ങുന്നത്. ഒരു നാൽപ്പത് ലിറ്റർ നീഡറിൽ ഏകദേശം മുപ്പത്തഞ്ച് കിലോഗ്രാം ഡ്രൈ റബ്ബർ ഇൻഗ്രീഡിയന്റുകളുമായി ചേർത്ത് നീഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. റെസിപ്പിയിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം നാച്ചുറൽ റബ്ബർ ഷീറ്റ് ഫോമിലോ ബ്ലോക്ക് ഫോമിലോ നീഡറിലേക്ക് ചാർജ് ചെയ്ത് കൊടുക്കുക. തുടർന്ന് റബ്ബർ പ്രോസസ്സിംഗ് ഓയിലായ നാഫ്തനിക് ഓയിലോ പാരഫിനിക് ഓയിലോ നീഡറിനുള്ളിലേക്ക് ഫീഡ് ചെയ്യുക. അതേ തുടർന്ന് സൾഫറും ആക്സിലറേറ്ററും ഒഴികെയുള്ള മറ്റ് ഇൻഗ്രീഡിയന്റുകൾ നീഡറിലേക്ക് ചാർജ് ചെയ്യുന്നു. നീഡിംഗ് പൂർത്തിയായി കഴിഞ്ഞാൽ കോമ്പൗണ്ടഡ് റബ്ബർ ഒരു Mixing മില്ലിലേക്ക് മാറ്റുന്നു. ഇവിടെ സൾഫറും ആക്സിലറേറ്റുകളും റബ്ബർ കോമ്പൗണ്ടിലേക്ക് പിടിപ്പിക്കുന്നു. സൾഫറും ആക്സിലറേറ്റുകളും നീഡറിൽ മിക്സ് ചെയ്യാത്തതിന് കാരണം നീഡറിൽ ഉണ്ടാകുന്ന ഉയർന്ന ഊഷ്മാവ് കാരണം റബ്ബർ കോമ്പൗണ്ട് പ്രീ വൾക്കനൈസ്ഡ് ആകാതിരിക്കാൻ വേണ്ടിയാണ്. മിക്സിംഗ് പൂർത്തിയായ ശേഷം റബ്ബർ കോമ്പൗണ്ടിനെ സ്പൈറലുകളായി കട്ട് ചെയ്ത് മാറ്റുന്നു. ഈ സ്പൈറൽ ഫോമിലുള്ള റബ്ബർ കോമ്പൗണ്ടിനെ എക്സ്ട്രൂഡറിനുള്ളിലേക്ക് ഫീഡ് ചെയ്ത് കൊടുക്കുന്നു. എക്സ്ട്രൂഡറിലെ അഡ്ജസ്റ്റബിൾ ഡൈയിലൂടെ പുറത്തേക്ക് വരുന്ന റബ്ബർ ട്യൂബുകൾക്കുള്ളിലേക്ക് എക്സ്ട്രൂഡറിൽ നിന്ന് ടാൽക്ക് ഇഞ്ചക്ട് ചെയ്ത് കൊടുക്കുകയും കോമ്പൗണ്ടിലെ ചൂട് മാറ്റുന്നതിന് വേണ്ടി വാട്ടർ ബാത്തിലൂടെ വലിച്ചെടുത്ത ശേഷം റബ്ബർ ട്യൂബുകളെ നീളമുള്ള അലുമിനിയം പോളുകളിലേക്ക് ഇൻസേർട്ട് ചെയ്യുകയും ചെയ്യുന്നു. റബ്ബർ ട്യൂബുകൾക്കുള്ളിലേക്ക് ടാൽക്ക് ഇഞ്ചക്ട് ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം ഈ റബ്ബർ ട്യൂബുകൾ ഒട്ടിപ്പിടിച്ചു പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. തുടർന്ന് ഓട്ടോക്ലേവിലേക്ക് ലോഡ് ചെയ്ത് സ്റ്റീം ഉപയോഗിച്ച് വൾക്കനൈസ് ചെയ്ത് അലുമിനിയം പോളുകളിൽ നിന്ന് റബ്ബർ ട്യൂബിനെ പുറത്തേക്ക് വലിച്ചെടുക്കുന്നു. റബ്ബറിനെ സ്ട്രിപ്പ് ചെയ്തെടുക്കുന്നതിന് കംപ്രസ്ഡ് എയർ ഉപയോഗിക്കുന്നു. തുടർന്ന് വൾക്കനൈസ് ചെയ്ത ട്യൂബുകളിൽ നിന്ന് ടാൽക്കിനെ നീക്കം ചെയ്യുന്നതിന് വെള്ളത്തിൽ വാഷ് ചെയ്ത് എടുക്കുന്നു. ഡ്രൈ ചെയ്ത റബ്ബർ ട്യൂബുകളെ കട്ടിംഗ് മെഷീനിലൂടെ കടത്തിവിട്ട് ആവശ്യത്തിനുള്ള വിഡ്ത്തിൽ റബ്ബർ ബാൻഡുകൾ കട്ട് ചെയ്ത് എടുക്കുന്നു. റബ്ബർ ബാൻഡിന് കൂടുതൽ തിളക്കം ലഭിക്കുന്നതിനായി സിലിക്കോൺ ഓയിലോ പെട്രോളിയം ജെല്ലിയോ സ്പ്രിങ്കിൾ ചെയ്ത് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നു.
തുടർന്ന് പോളിയെത്തിലിൻ ബാഗുകളിലേക്ക് റബ്ബർ ബാൻഡ് നിറച്ച് സീൽ ചെയ്ത് മാർക്കറ്റിങ്ങിനായി വിടുന്നു. ഇങ്ങനെയാണ് ഡ്രൈ റബ്ബറിൽ നിന്ന് റബ്ബർ ബാൻഡ് നിർമ്മാണം പൂർത്തിയാക്കുന്നത്. ഡ്രൈ റബ്ബറിൽ നിന്ന് റബ്ബർ ബാൻഡ് നിർമ്മിക്കുവാൻ ആഗ്രഹിക്കുന്നവർ മാനുഫാക്ചറിംഗ് പ്രോസസ് ടൈം ലൈൻ ശ്രദ്ധിക്കുക. Kneader പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ, Mixing mill ഇരുപത് മുതൽ മുപ്പത് മിനിറ്റ് വരെ, Extruder മുപ്പത് മുതൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെ, Autoclave മുപ്പത് മുതൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെ, കട്ടിംഗ് മെഷീൻ പത്ത് മുതൽ മുപ്പത് മിനിറ്റ് വരെ. ഇതിലെ മിനിമം ടൈം ആഡ് ചെയ്യുമ്പോൾ രണ്ട് മണിക്കൂർ മാത്രമാണ് ഒരു ബാച്ച് പ്രൊഡക്ഷന് ആവശ്യമായി വരുന്നത്. എന്നാൽ ക്ലീനിങ് പോലുള്ള ആവശ്യങ്ങൾ കൂടി പരിഗണിക്കുമ്പോൾ മൂന്ന് മണിക്കൂറിൽ ഓരോ ബാച്ച് പ്രൊഡക്ഷനും പൂർത്തിയാക്കാൻ കഴിയുന്നു. വളരെ വേഗതയുള്ള ഒരു നിർമ്മാണ പ്രക്രിയയാണ് ഡ്രൈ റബ്ബറിൽ നിന്നുള്ള റബ്ബർ ബാൻഡ് നിർമ്മാണം. ലാറ്റക്സിൽ നിന്ന് ലഭിക്കുന്ന റബ്ബർ ബാൻഡിനേക്കാൾ ബലമുള്ള റബ്ബർ ബാൻഡുകളാണ് ഡ്രൈ റബ്ബറിൽ നിന്ന് ലഭിക്കുന്നത്. തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഡ്രൈ റബ്ബറിൽ നിന്നുള്ള റബ്ബർ ബാൻഡ് നിർമ്മാണം കേവലം മൂന്ന് മണിക്കൂർ കൊണ്ട് ഓരോ ബാച്ചും പൂർത്തിയാക്കാം എന്നിരിക്കെ ലാറ്റക്സിൽ നിന്നുള്ള റബ്ബർ ബാൻഡ് നിർമ്മാണം വളരെ കൂടുതൽ സമയമെടുക്കുന്നു എന്നത് ആ രീതിയിലെ ഒരു പോരായ്മയാണ്. എന്നാൽ ലാറ്റക്സ് ഡിപ്പിംഗ് രീതിയിൽ കാര്യമായ മെഷീനുകൾ ഒന്നും ആവശ്യമില്ല എന്നത് തുടക്കത്തിൽ യൂണിറ്റ് തുടങ്ങുന്നതിന് സാമ്പത്തിക ബാധ്യത കുറഞ്ഞേക്കുമെന്ന് മാത്രം. എന്നാൽ rate of production dry rubber അടിസ്ഥാനമാക്കിയുള്ള രീതിയിലാണ് കൂടുതൽ എന്നതിൽ ഒരു സംശയവും ഇല്ല. ഇത് ഇൻവെസ്റ്റർക്ക് അനുകൂലമായ ഒരു വലിയ ഘടകമാണ്. റബ്ബർ ബാൻഡിന്റെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നതിൽ ഉപയോഗിക്കുന്ന റബ്ബറിന്റെ ഗ്രേഡും ഫില്ലറിന്റെ അളവും വലിയ പങ്ക് വഹിക്കുന്നു. ഇവിടെ ഫസ്റ്റ് ക്വാളിറ്റി റബ്ബർ ബാൻഡുകൾ ലഭിക്കണമെങ്കിൽ natural rubber R S S grade ഒന്ന് തന്നെ ഉപയോഗിക്കണം. കൂടാതെ ഫില്ലറിന്റെ അളവ്, അതായത് കാൽസ്യം കാർബണേറ്റ് ലോഡിംഗ് പത്ത് പി എച്ച് ആറിൽ കൂടാൻ പാടില്ല എന്നതും ശ്രദ്ധിക്കേണ്ടതാണ്. ചില വ്യവസായികൾ കാൽസ്യം കാർബണേറ്റിന് പകരം ക്ലേ, ഒരു ലോ കോസ്റ്റ് ഫില്ലറാണ്, ഉപയോഗിക്കാൻ താല്പര്യം കാണിക്കുന്നുണ്ട്. എന്നാൽ ക്ലേ ഉപയോഗിക്കുമ്പോൾ ഇലാസ്റ്റിസിറ്റി കുറയുകയും റബ്ബർ ബാൻഡ് വേഗം പൊട്ടിപ്പോകാൻ ഇടയാകുകയും ചെയ്യുന്നു. കാൽസ്യം കാർബണേറ്റ് എന്ന ഫില്ലർ ഇലാസ്റ്റിസിറ്റി കൂട്ടുന്നതിന് സഹായിക്കുന്ന ഫില്ലറാണെന്ന് ഓർക്കണം. മറ്റൊരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തട്ടെ. ഡ്രൈ റബ്ബർ അടിസ്ഥാനമാക്കിയുള്ള റബ്ബർ ബാൻഡിൽ വാൾ തിക്നെസ് യൂണിഫോം ആയിരിക്കും. എന്നാൽ ലാറ്റക്സ് ബേസ്ഡ് റബ്ബർ ബാൻഡിൽ ആ യൂണിഫോമിറ്റി ലഭിക്കില്ല. അതിന് കാരണം ഡ്രൈ റബ്ബർ അടിസ്ഥാനമാക്കിയുള്ള റബ്ബർ ബാൻഡ് നിർമ്മാണത്തിൽ എക്സ്ട്രൂഡറിൽ ഫിറ്റ് ചെയ്തിരിക്കുന്ന ഡൈ ഉപയോഗിച്ചാണ് റബ്ബർ ബാൻഡിന്റെ വാൾ തിക്നെസ് നിയന്ത്രിക്കുന്നത്. എന്നാൽ ലാറ്റക്സ് ബേസ്ഡ് റബ്ബർ ബാൻഡിൽ ഡിപ്പുകളുടെ എണ്ണവും ലാറ്റക്സിന്റെ ടോട്ടൽ സോളിഡും അനുസരിച്ച് തിക്നെസ് മാറിക്കൊണ്ടിരിക്കും.
അതിനാൽ ലാറ്റക്സ് ബേസ്ഡ് റബ്ബർ ബാൻഡിൽ ക്വാളിറ്റി കൺസിസ്റ്റൻസി ഉണ്ടാകില്ല. അതേസമയം dry rubber based rubber band wall തിക്നെസ്സിലും ക്വാളിറ്റിയിലും ഉയർന്ന നിലവാരം പുലർത്തുന്നു. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഡ്രൈ റബ്ബർ അടിസ്ഥാനമാക്കിയുള്ള റബ്ബർ ബാൻഡ് നിർമ്മാണം വളരെ ലാഭകരമാണെന്ന് ഉറപ്പിച്ച് പറയാം. ഈ വിഷയത്തിൽ കൂടുതൽ എന്തെങ്കിലും അറിയുവാൻ താല്പര്യമുണ്ടെങ്കിൽ ബന്ധപ്പെടുവാൻ അഭ്യർത്ഥിക്കുന്നു. Thank you for watching. Thank you.